Hello friends, welcome back to our channel.
എത്ര കഴിച്ചാലും മതിവരാത്ത നല്ലൊരു മിൽക്ക് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ആലിയ ഭട്ടിൻ്റെ കഫേ ലേറ്റോയിലെ മിൽക്ക് കേക്കാണിത്. അപ്പം കുറേ ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റാറുണ്ടായില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ വീഡിയോ തന്നെ ഇപ്രാവശ്യം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും നല്ല സോഫ്റ്റും അതുപോലെ നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു കേക്ക് കൂടിയാണ് ഈ ഒരു milk cake. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും ഈ ഒരു ടേസ്റ്റ്. കുട്ടികൾക്കെന്ന് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാം തന്നെ ഒരു പീസ് കഴിച്ചാലൊന്നും മതിയാവില്ല, വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നുന്ന അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു milk cake എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് അതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു മൈദയിൽ നിന്ന് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ മൈദ മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേ ഒരു അളവിൽ തന്നെ ഇതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കോൺഫ്ലോർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് കുറച്ചുകൂടെ ഒന്ന് സ്പോഞ്ചിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു രണ്ട് നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒറ്റ തവണ അരിക്കേണ്ട ആവശ്യമേ ഉള്ളൂ, രണ്ട് മൂന്ന് തവണയൊന്നും വേണ്ട. അങ്ങനെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മിക്സിയുടെ വലിയൊരു ജാറെടുത്ത് അതിലേക്കൊരു രണ്ട് മീഡിയം സൈസ് വലുപ്പമുള്ള കോഴിമുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ബീറ്ററൊന്നും വെച്ചിട്ടല്ല ഈ മുട്ട അടുക്കിയ സംഭവങ്ങൾ ചെയ്യുന്നത്, മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കോഴിമുട്ട നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നന്നായി അടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് പതഞ്ഞു വന്നോളും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമ്മളിപ്പോൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അര കപ്പ് അളവിലാണ് നമ്മൾ പഞ്ചസാര എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പൊടിച്ചിട്ട് കിട്ടുന്നത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നുകൂടെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ റിഫൈൻഡ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കറക്കരുത്, ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വലിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് ഇതുപോലൊരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആകെ അരക്കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ടേ ഉണ്ടാവുള്ളൂ. നമ്മൾ കൂടുതൽ ഒരു കപ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും.
അപ്പോൾ അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇനി നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വിനീഗറും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനീഗറും കൂടെ ഒഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടും. അതുപോലെ വിനീഗർ ഒഴിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് കേക്കിന് പുളിയൊന്നും വരില്ല, വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലല്ലേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. ഇനി നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഒരു ടിന്നെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അല്പം ഓയിൽ ഗ്രീസ് ചെയ്ത് ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബാറ്റർ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. നമ്മൾ മിക്സിയിലിട്ടിട്ടാണ് മുട്ടയൊക്കെ കറക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലോണം എയർ ബബിൾസ് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിനിയിപ്പോൾ ഒരു ഓവൻ സെറ്റപ്പ് വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു പാനിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവൻ സെറ്റപ്പാണ്. അതിലേക്ക് ഈ ഒരു കേക്കിൻ്റെ ടിന്ന് ഇറക്കി വെച്ച് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് കേക്ക് ബേക്ക് ആവുന്ന ടൈം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അരക്കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സിറപ്പ് ഒഴിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ കേക്ക് സോക്ക് ചെയ്യാൻ പോകുന്നത്. വിപ്പിംഗ് ക്രീം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീം ഈ ഒരു അളവിൽ എടുത്താൽ മതിയാവും. അങ്ങനെ ആകുമ്പം നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും, എന്നാലേ മധുരം നല്ലോണം ഉണ്ടാവുള്ളൂ. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീമും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ വിസ്ക് വെച്ചിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ വിസ്കല്ല, ബീറ്റർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് ചെയ്തെടുക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിഫായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ക്രീമും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കേക്കും നന്നായി ബേക്കായി വന്നിട്ടുണ്ടാവും. ബേക്കായി കഴിയുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതുപോലൊന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഓവനിൽ നിന്ന് മാറ്റി പുറത്തേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ പതുക്കെ കേക്ക് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലൊരു ക്ലോത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മോൾ വശം ഒട്ടും ഡ്രൈ ആവാതെ നമുക്ക് ചൂടാറി കിട്ടും. അപ്പോൾ ഇത് നന്നായി ചൂടാറിയതിന് ശേഷം ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ബട്ടർ പേപ്പറൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഒട്ടും ഒട്ടി പിടിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ടും സാധിക്കും. നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു കേക്കായിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ബട്ടർ പേപ്പറും അതിൽ നിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേക്ക് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കേക്കിൻ്റെ ഈ ഒരു സൈഡ് വശം ഉണ്ടല്ലോ, ഒരു ബ്രൗൺ കളറായിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടായിരിക്കുമല്ലോ ഉണ്ടാവുക. പൊതുവേ കേക്കിൻ്റെ ആ ഒരു കോർണർ സൈഡ് കുറച്ചൊന്ന് ഹാർഡായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു മിൽക്ക് കേക്കിന് അതിൻ്റെ ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള കേക്കാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബ്രൗൺ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് കളയൊന്നും വേണ്ട, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതങ്ങനെ കഴിച്ചാൽ മതി. ഇനി നമുക്ക് ഈ കേക്കിലേക്ക് ഇതുപോലെ ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ച് ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താലും മതി.
ഇനി ഹോൾസ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു മിൽക്കിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഈ ഒരു കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചിരിക്കുന്ന പ്ലേറ്റ് കുറച്ച് കുഴിയുള്ള പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒഴിക്കുന്ന സിറപ്പ് അതിൽ തന്നെ നിൽക്കും. അപ്പോൾ കേക്ക് നന്നായിട്ട് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അല്ലാണ്ട് കേക്ക് ബോർഡൊന്നും വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ നിൽക്കരുത്. അങ്ങനെയാകുമ്പം ആ ഒരു മിൽക്കിൻ്റെ സിറപ്പ് ഫുള്ള് പുറത്തേക്ക് ഒഴുകി പോകും. ഇനി ബാക്കിയുള്ള ഈ ഒരു മിക്സ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ദേ പാലൊക്കെ തന്നെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് പുറത്തേക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം. നമുക്ക് ഈ കേക്ക് മുഴുവനും ഈ ഒരു ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ മുകൾ വശത്ത് ആദ്യം ഇതുപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് സൈഡിലേക്കും ഇതുപോലെ തന്നെ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് നമ്മുടെ കേക്ക് ഒന്ന് ഭംഗിയിലൊന്ന് ലെവൽ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് സ്ട്രോബെറിയും അതുപോലെ തന്നെ കുറച്ച് കറുത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. കറുത്ത മുന്തിരിയല്ല വേണ്ടത്, ശരിക്കും ബ്ലൂബെറിയാണ് വേണ്ടത്. ഇല്ലാത്തതുകൊണ്ട് ഇത് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു സ്ട്രോബെറി നാലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം വലിയൊരു സ്ട്രോബെറി ആയതുകൊണ്ടാണ് ഞാൻ നാലായി കട്ട് ചെയ്തെടുക്കുന്നത്. ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടായി കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ സ്ട്രോബെറി എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിനി നമ്മുടെ മുന്തിരിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വലിയ വലിയ മുന്തിരിയാണ്, കുരുവില്ലാത്ത മുന്തിരി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ബ്ലൂബെറി ഉണ്ടെങ്കിൽ അത് തന്നെ തീർച്ചയായും എടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊരു സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മുന്തിരി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് ലൈന് വെച്ച് കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ഭംഗിയിൽ ആ ഒരു ഫ്രൂട്ട്സ് ഒക്കെ തന്നെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കട്ട് ചെയ്തെടുക്കുമ്പോഴും ഒരേപോലെ നമുക്കെല്ലാം കിട്ടണമെങ്കിൽ ഇതുപോലൊന്ന് വരച്ചതിന് ശേഷം വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഇതുപോലെ ഗ്രേപ്സും സ്ട്രോബെറീസൊക്കെ തന്നെ വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ milk cake ഉണ്ടാക്കാനായിട്ട്. കാണാനും നല്ല ഭംഗിയില്ലേ, വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്, എന്നാൽ നല്ലൊരു കോമ്പിനേഷനാണ്. വൈറ്റും റെഡും ബ്ലാക്കും കൂടിയുള്ളൊരു കളറും കൂടെ വരുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ milk cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. ശരിക്കും കത്തി വെക്കുമ്പോൾ അങ്ങ് താഴോട്ട് ഇറങ്ങി പോകണം, അത്രയ്ക്കും ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ആ ഒരു പാലിൻ്റെ മിക്സിൽ നന്നായിട്ട് സോക്ക് ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന് കഴിക്കുന്നതിനും ഉണ്ട് പ്രത്യേകത കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു കുറച്ച് മിൽക്ക് മിക്സ് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷമാണ് ആ ഒരു സിറപ്പിലും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ആ ഒരു സിറപ്പിലേക്കും കൂടെ ഈ ഒരു കേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം കഴിക്കുമ്പം ആഹാ, ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതെപ്പോൾ ഈ കേക്ക് മുഴുവനും തീർന്നു പോകുമെന്ന് ചോദിച്ചാൽ മതി. കാരണം ഒരു പീസിലൊന്നും തന്നെ ഒരാൾക്കും ഇത് കഴിച്ച് മതിയാവില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.